ഓം നഗുരോരധികം തത്വം നഗുരോരധികം തപ നഗുരോരധികം ജ്ഞാനം തസ്മൈ ശ്രീ ഗുരവേ നമഃ. മുരുകൻ ഉറങ്ങിയോ? പ്രിയരെ, ചെറായിയിൽ അരയ സമുദായത്തിൽപ്പെട്ട വലിയൊരു ഗുരുഭക്തനുണ്ടായിരുന്നു. സ്വന്തം സ്ഥലത്ത് ചെറിയൊരു കുടിലുണ്ടാക്കി അതൊരു ആശ്രമമായി സങ്കല്പിച്ച് ആ ഭക്തൻ കഴിഞ്ഞു വരികയായിരുന്നു. നാട്ടുകാർ സ്നേഹപൂർവം ആ ഗുരുഭക്തനെ സമുദായ പേരോട് ചേർത്ത് അരയൻ സ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. തന്റെ ആശ്രമമായ കുടിലിൽ ഒരിക്കലെങ്കിലും ഗുരുദേവൻ വന്നു കാണുവാൻ ആ പരമഭക്തൻ വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവിടെ വേണ്ടത്ര സൗകര്യമില്ലാതിരുന്നതുകൊണ്ട് ഗുരുദേവനെ ക്ഷണിക്കാൻ അദ്ദേഹം മുതിർന്നില്ല. ആ അരയൻ സ്വാമിയെ ഗുരുദേവൻ വിളിച്ചിരുന്നത് മുരുകൻ എന്നായിരുന്നു. ഒരു ദിവസം സായാഹ്നത്തോടെ ചെറായിലുള്ള ഒരു ഗൃഹസ്ഥ ശിഷ്യന്റെ ഭവനത്തിൽ ഗുരുദേവൻ വന്നു ചേർന്നു. രാത്രിയായതോടെ ഗുരുദേവൻ ആ ഭവനത്തിൽ നിന്നും പുറത്തിറങ്ങി. ആ വീട്ടിലുള്ളവരാരും ആ വിവരം അറിയുകയുണ്ടായില്ല. റോഡിലിറങ്ങിയ ഗുരുദേവൻ ആ രാത്രിയിൽ ഒരു വിളക്കുപോലും കൂടാതെ രണ്ടു മൈൽ ദൂരത്തോളം നടന്നു ചെന്നിട്ട് ഒരു സ്ഥലത്ത് നിന്നു. അതിനടുത്തായിരുന്നു അരയൻ സ്വാമി എന്ന മുരുകന്റെ ആശ്രമം നിന്നിരുന്നത്. അവിടെ നിന്ന് ഗുരുദേവൻ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, മുരുകൻ ഉറങ്ങിയോ? അത് കേട്ട് അരയൻ സ്വാമി എഴുന്നേറ്റ് ഓലവാതിൽ പതിയെ തുറന്നു നോക്കി. മുറ്റത്ത് നിൽക്കുന്ന സാക്ഷാൽ ഗുരുദേവനെ കണ്ട് അയാൾ ആശ്ചര്യപ്പെട്ടു. താൻ ആഗ്രഹിച്ചതുപോലെ ഗുരുദേവൻ തന്റെ കുടിലിലേക്ക് എഴുന്നള്ളിയിരിക്കുന്നത് കണ്ടിട്ട് അരയൻ സ്വാമി അപ്പോൾ ഗദ്ഗദകണ്ഠനായി പറഞ്ഞു, തൃപ്പാദങ്ങൾ ഈയുള്ളവന്റെ മാടത്തിലേക്ക് എഴുന്നള്ളിയല്ലോ. അയാൾ ഗുരുദേവന്റെ പാദാരവിന്ദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് സങ്കടത്തോടെ പറഞ്ഞു, അടിയന് ഒന്നുമില്ലല്ലോ തരാൻ. അപ്പോൾ ഗുരുദേവൻ ഒരു മന്ദഹാസത്തോടെ പറഞ്ഞു, പഴമുണ്ടല്ലോ. ഗുരുദേവന് ആ രാത്രിയിൽ കൊടുക്കാൻ യാതൊന്നുമില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട അരയൻ സ്വാമി അവിടെ പഴം ഇരിപ്പുണ്ടെന്ന കാര്യം അപ്പോഴാണ് ഓർത്തത്. എന്നാൽ എണ്ണയില്ലാതിരുന്നതുകൊണ്ട് വിളക്ക് കൊളുത്താനാവാതെ സ്വാമി വീണ്ടും സങ്കടപ്പെട്ട് പറഞ്ഞു, വെളിച്ചമില്ലല്ലോ. അരയൻ സ്വാമിയുടെ ആ സങ്കടം കണ്ടിട്ട് ഗുരുദേവൻ വീണ്ടും സമാധാനിപ്പിച്ചു, കർപ്പൂരമുണ്ടല്ലോ. അത് കേട്ടപാടെ സ്വാമി ഓടിപ്പോയി പൂജാമുറിയിലുണ്ടായിരുന്ന കർപ്പൂരം എടുത്ത് ഒരു തട്ടത്തിൽ വെച്ച് കത്തിച്ചു. ഗുരുദേവൻ കാലും മുഖവും കഴുകി ആശ്രമത്തിനുള്ളിൽ പ്രവേശിച്ച് ഒരു തടുക്കിൽ ഇരുന്നു. അപ്പോഴേക്കും നാലഞ്ച് പഴം ഒരിലയിൽ വെച്ച് സ്വാമി അടുത്തുകൊണ്ടുവച്ചു. ഗുരുദേവൻ അത് സന്തോഷത്തോടെ ഭുജിച്ചു.
കുറച്ചു നേരത്തിന് ശേഷം ഗുരുദേവൻ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ അരയൻസ്വാമി കൂടെ ഗുരുദേവനെ അനുഗമിക്കുവാൻ തുടങ്ങി. അത് കണ്ടിട്ട് തിരിഞ്ഞു നിന്ന് ഗുരുദേവൻ പറഞ്ഞു, മുരുകൻ പോയിക്കോളൂ, നമ്മെ അവർ കാത്തിരിക്കുകയാണ്. ആ നേരത്ത് ഗുരുദേവൻ വിശ്രമിച്ചിരുന്ന ഗൃഹത്തിലെ അംഗങ്ങൾ ഗുരുദേവനെ കാണാതെ പരിഭ്രാന്തരായി നാലുപാടും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. വളരെ രാത്രിയോടെ അവിടെ മടങ്ങിയെത്തിച്ചേർന്ന ഗുരുദേവൻ വിഷമിച്ചു നിൽക്കുകയായിരുന്ന ആ വീട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞു, നമ്മെ കാത്തിരുന്ന ഒരാളെ കണ്ടിട്ട് വരികയാണ്. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.